Rahul Easwar ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തു. നിങ്ങളിൽ പലരും വാർത്ത കണ്ടു കാണും. Rahul Easwar എവിടെ പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്.
cyber ആക്രമണത്തിൽ യുവനടി റിനി ആൻ ജോർജിന്റെ പരാതിയിൽ കേസെടുത്തു. എറണാകുളം റൂറൽ സൈബർ പോലീസിന്റേതാണ് നടപടി. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചെയ്യുന്ന വിഷ്ണു, അപകീർത്തിപ്പെടുത്തുന്ന ആരോപിച്ച് ഓൺലൈൻ ചാനലടക്കം ഉള്ള ആളുകൾക്കെതിരെയായിരുന്നു റിനി പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തി ആർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്?
സുഹേല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെയാണ് നടി റിനി ആൻ ജോർജിനെതിരെ അതിരൂക്ഷ വിമർശനവും അതിരൂക്ഷ സൈബർ ആക്രമണവും ഉണ്ടായത്.
വെറും പെടുത്തൽ ആരോപണം, ഒരു വെളിപ്പെടുത്തലും ഇല്ല, വെറും പെടുത്തൽ.
കേട്ടാൽ അറക്കുന്ന ഭാഷയിലായിരുന്നു സൈബർ ആക്രമണം.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തില്ല, ഞാൻ ചെയ്തിട്ടില്ല.
ഇതിന് പിന്നാലെയാണ് നടി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയത്. സൈബർ ആക്രമണം നടത്തുന്ന ആളുകൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആ പരാതി. ആ പരാതിയിൽ ആ പൊതുപ്രവർത്തകൻ, സാമൂഹ്യ നിരീക്ഷകനൊക്കെയായ Rahul Easwar അടക്കമുള്ള ആളുകളുടെ പേരുണ്ടായിരുന്നു. Rahul Easwar അടക്കമുള്ള ആളുകളെ പ്രതി ചേർത്താണ് നിലവിൽ Ernakulam rural cyber police case register ചെയ്തിരിക്കുന്നത്. I T act അടക്കം ചുമത്തിയിട്ടുണ്ട്. Rahul Easwar ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ നടപടി വേണമെന്ന് ഡി ജി പി തന്നെ നേരിട്ട് നിർദ്ദേശിച്ച ഒരു പരാതിയാണ്. അതുകൊണ്ട് ഉടൻ തന്നെ പ്രതികൾ കൂടുതൽ പേരുണ്ടെങ്കിൽ ഈ സൈബർ ഹാൻഡിലുകൾ കണ്ടെത്താനുള്ള
എന്തിനാണ് ഡി ജി പി ഇത്ര ആക്ഷൻസ് എടുക്കാൻ പറയുന്നത്? സി, ഇവിടെയാണ് ആണ് പരാതി കൊടുത്താൽ അതിന്റെ മേൽ ഒരു ആക്ഷൻ. ഞാൻ കെ ആർ മീരക്കെതിരെ പരാതി കൊടുത്ത ഓർമ്മയില്ലേ? കെ ആർ മീര കൊല്ലുന്നതിനെ ജസ്റ്റിഫൈ ചെയ്യുകയും കൊല്ലുന്നതിനെ ന്യായീകരിക്കുക മാത്രമല്ല, അതായത് ഷാരനെ ഗ്രീഷ്മ കൊന്നപ്പോൾ അതിനെ ന്യായീകരിച്ചു. ഞങ്ങൾ ഒരാഴ്ച പുറകെ നടന്നിട്ടാണ് അവസാനം റെസീപ്റ്റ് പോലും നൽകാൻ തയ്യാറായത്. എന്നാൽ ആണിനെതിരെ ഒരു ഫ്രിവിലസ്, അതായത് യാതൊരു മെറിറ്റുമില്ലാത്ത കംപ്ലൈന്റ് കൊടുത്താൽ പോലും അതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം. ഇത് ഈ തീവ്ര ഫെമിനിസ്റ്റ് മാഫിയയുടെ നിൽക്കുന്ന ഒരു എക്കോസിസ്റ്റമായി നിലനിൽക്കുകയാണ്. അതിനെതിരെ ശക്തമായി പോരാടണം. ഞാനൊരു പക്ഷെ അറസ്റ്റിലാവുമായിരിക്കും. പക്ഷെ അറസ്റ്റിലായി കഴിഞ്ഞാലും വെളിയിറങ്ങി വന്നാലും റിനിക്കെതിരെയും തീവ്ര ഫെമിനാസികൾക്കെതിരെയുള്ള വിമർശനം ഒരു ഇഞ്ച് പോലും കുറയ്ക്കില്ല, കൂട്ടുകയും ചെയ്യില്ല. അതായത് എനിക്കെതിരെ കേസെടുത്തുകൊണ്ടല്ല ഞാൻ ഈ റിനിയെ വിമർശിക്കുന്നതോ അല്ലെങ്കിൽ ഹണി റോസിനെ വിമർശിക്കുന്നതോ ഈ ഫെമിനിസ്റ്റ് എക്കോസിസ്റ്റത്തെ വിമർശിക്കുന്നത്. എനിക്കെതിരെ പോലീസ് പരാതി എടുത്തതുകൊണ്ട് റിനിക്കെതിരെയുള്ള വിമർശനം ഒരു ഇഞ്ച് കുറയുകയുമില്ല, ഒരു ഇഞ്ച് കൂടുകയുമില്ല. കാരണം ഈ നാട്ടിൽ ന്യായവും നീതിയും നിലനിൽക്കാനുള്ളൊരു പോരാട്ടത്തിലാണ് ഞങ്ങളെല്ലാം ഉള്ളത്. ആ പോരാട്ടം അതിശക്തമായി കണ്ടിന്യൂ ചെയ്യും. ഇല്ലെന്നാരും കരുതണ്ട. ആ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായിട്ട് പോവും. ഞാനടക്കമുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ ഒരുപാട് പേര് മീഡിയയിലൂടെ മറ്റ് സപ്പോർട്ട് ചെയ്യുന്നു. സാധാരണ പുരുഷന്മാർ ഈ വ്യാജ പരാതികളിൽ പെട്ടുപോവുകയാണ്, ആത്മഹത്യ ചെയ്യുകയാണ്, അവരുടെ കുടുംബവും ജീവിതവും കരിയറും ജോലിയും ശമ്പളവും എല്ലാം ഇല്ലാതാകുകയാണ്. അപ്പോൾ ആ പോരാട്ടം നൂറ് ശതമാനം മുമ്പോട്ട് കൊണ്ടുപോകും. ഇനിയേ റിനിയെ ഇനിയും റിനിയെ വിമർശിച്ച് വീഡിയോകൾ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ഈ ഈ വീഡിയോ തന്നെ റിനിയോട് വിമർശനം പറയാം. റിനിയെ പോലുള്ള നിയമ സംവിധാനം ദുരുപയോഗം ചെയ്യുന്ന ഫ്രിവലസായ കേസുകൾ, മെറിറ്റില്ലാത്ത കേസുകൾ, അകക്കാമ്പില്ലാത്ത വ്യാജ പരാതി കൊടുക്കുന്നവരെ എക്സ്പോസ് ചെയ്യുകയും ചെയ്യും. റിനിക്കെതിരെയും ഞാൻ ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് I P C ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാരം പരാതി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ പോലീസ് ആക്ഷൻ എന്തെടുക്കുമെന്നറിയില്ല, പുറകെ നടന്ന് പക്ഷേ എടുപ്പിക്കും, കോടതി പോവുകയും ചെയ്യും. അതുകൊണ്ട് റിനി കാത്തിരിക്കുക. പോലീസ് അതിന് ജാമ്യമില്ലാ വകുപ്പ് കേസുണ്ടെന്ന് പറയുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം. ജയ ഹിന്ദ്.